ഓനും ഓളും എത്തിയ. അസ്സലാമലൈക്കും ഉമ്മ. അസ്സലാമലൈക്കും ഉമ്മ. വലൈക്കും അസ്സലാം. എന്തായാലും എന്റെ കുട്ടിക്ക് നല്ലൊരു മൊഞ്ചുള്ള പെണ്ണിനെ തന്നെ കിട്ടി. ഓ, ഇവിടെ വന്ന് ഇരിക്ക്. അനക്ക് ഇമ്മാനെ ഈ വീടൊക്കെ ഇഷ്ടപ്പെട്ട? ആ ഇക്ക, ഇക്ക് വീടും ഇമ്മാനൊക്കെ ഇഷ്ടായി. ഇജി ഒരു കാര്യം ചെയ്, ഇജി വേഗം പോയി കുളിച്ചിട്ട് ആ പാലൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വാ. ആ ഇക്ക. ഇക്ക, ഇതാ പാല്. ആ ഇജി കുളിയൊക്കെ കഴിഞ്ഞ് പാലോട്ട് വന്ന. അള്ളാ, ഇതാരത്? എവിടെ എന്റെ പുതിയുണ്ട്? ഇജി വേഗം ഓളോടുണ്ട് വരാൻ പറയും. ഇക്ക, ഞാൻ തന്നെയാണ് നിങ്ങളെ പുതിയുണ്ട്. ഞാനൊന്ന് കുളിച്ചിങ്ങാട്ട് വന്നതാണ്. പെണ്ണുങ്ങള് കുളിച്ചാ ഇങ്ങനെ മാറുവോ? പടച്ചോനെ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നിട്ടാ.